അതിക്രമങ്ങൾ തുടർക്കഥയാകുമ്പോൾ ഒറ്റയ്ക്ക് ട്രെയിൻ യാത്ര ചെയ്യുന്ന സ്ത്രീകളടക്കമുള്ളവർക്ക് ആശങ്കയുണ്ടാവുന്നില്ലേ? ഉണ്ടാകുമല്ലോ സ്വാഭാവികമായും. ട്രെയിനിലെ യാത്രക്കാർക്ക് സുരക്ഷ സംബന്ധിച്ച് പറയാനുള്ളത് കേൾക്കാം നമുക്ക്.
ഇപ്പോൾ ലൈക്ക് ജനറലിലൊന്നും കയറി പോകുന്നതാണെങ്കിൽ തീരെ സേഫല്ല. ബുക്ക് ചെയ്ത് വരുന്നതാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. ആ ലേഡീസ് കമ്പാർട്ട്മെൻറ്റൊക്കെ, പക്ഷേ രാത്രിയൊക്കെ ആണെങ്കിൽ ബുക്ക് ചെയ്ത് വരുന്നതാണ് സേഫ്.
ആ ചില നോട്ടങ്ങളും അങ്ങനെ കുറച്ചങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
പക്ഷെ ഭയങ്കര ആളും തിരക്കും, ലേഡീസിൽ പോലും നിൽക്കാനും ഇരിക്കാനും സ്ഥലമില്ലാത്ത അവസ്ഥയാണ്. എത്ര കംപ്ലൈൻറ്റ് ചെയ്തിട്ടും വലിയ കാര്യമൊന്നുമില്ല. ഇന്നടക്കം ഡോറിൻ്റെ അടുത്തെല്ലാം പിടിച്ച് തൂങ്ങി വരും. ഫുൾ അടിയും കുലുമാലും എപ്പോഴും ഇതന്നെ അവസ്ഥ.
ഞാൻ സ്ഥിരമായിട്ട് ഓർഡിനറിയിൽ യാത്ര ചെയ്യുന്നതാണ്. എനിക്കിതുവരെ അങ്ങനെ ഒരു ബാഡ് ഇതായി ഉണ്ടായിട്ടില്ല.
മോശം അനുഭവങ്ങൾ ഇപ്പോഴും ഉണ്ടാകുന്നുണ്ട്. പ്രത്യേകിച്ച് മദ്യലഹരിയിലുള്ള ആൾക്കാർ, അന്യസംസ്ഥാന തൊഴിലാളികളെല്ലാം അവർ ടിക്കറ്റ് എടുക്കാതെല്ലാം കുറേ ആൾക്കാർ നമ്മൾ കാണുന്നുണ്ട് ഡെയിലി. പക്ഷേ പോലീസുകാരൊക്കെ എപ്പോഴും വിളിച്ചാൽ അവർ എത്തുന്ന തരത്തിലുള്ള പ്രൊട്ടക്ഷൻ ഉണ്ട്. പക്ഷേ ആൾക്കാർ അനുഭവങ്ങൾ കുറവില്ല.
ഒരു സെക്യൂരിറ്റി ഇല്ലാന്ന് പറഞ്ഞാൽ വഴിയെ പോകുന്നവർക്ക് വരുന്നവർക്കൊക്കെ ലേഡീസിൻ്റെ മുകളിൽ എന്തും ചെയ്യാന്നുള്ളൊരു നിലയിലേക്ക് പോകുന്നു.
പക്ഷേ പണ്ടത്തെക്കാൾ ഇപ്പോൾ സേഫാണെന്ന് തോന്നുന്നുണ്ട്. മീൻസ് യാത്രയൊക്കെ പിന്നെ നൈറ്റ് പെട്രോളിംഗ് ഒക്കെ ഉണ്ടല്ലോ, കുറച്ചും കൂടി സേഫാണെന്ന് തോന്നുന്നു മീൻസ് സ്റ്റേഷനിൽ. പക്ഷേ ഇടയിൽ കിട്ടുന്ന സ്ഥലങ്ങളിലൊന്നും എനിക്കത്ര ധാരണയില്ല.
ഈ പകലന്നെ ഇങ്ങനത്തെ ഒരു അവസ്ഥയാണെങ്കിൽ രാത്രിത്തെ കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ.
പകൽ നമുക്ക് പറഞ്ഞാലും നല്ല സുരക്ഷിതമായിട്ട് പോകാൻ പറ്റുന്നില്ല ട്രെയിനിൽ.